നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ മാറ്റുമോ? ഉത്തർപ്രദേശിൽ BJP നേതൃമാറ്റം നടപ്പിലാക്കുമോ? ഉത്തർപ്രദേശിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശിൽ മൂന്ന് മൂന്നര പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി തുടർഭരണം നേടിയ ഒരു മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശിൽ പാവങ്ങളുടെ പണവും സ്വത്തും ജീവനും പിടിച്ചുപറിച്ച് തഴച്ചു വളർന്ന മാഫിയ സംഘത്തെ ഒതുക്കിയ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് എന്ന പിന്നോക്ക സംസ്ഥാനത്തെ ആരോഗ്യ വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻ കുതിച്ചു ചാട്ടത്തിന് തയ്യാറെടുപ്പിച്ച് വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവന്ന യോഗി ആദിത്യനാഥിനെ BJP യും നരേന്ദ്രമോദിയും മാറ്റിപ്പരീക്ഷിക്കാൻ തയ്യാറാകുമോ? ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ നടത്തിവരുന്നത്. എന്തായാലും ദില്ലിയിലും ഉത്തർപ്രദേശിലുമായി നടന്ന ചില യോഗങ്ങളും കൂടിക്കാഴ്ചകളുമൊക്കെയാണ് ഇത്തരം വാർത്തകൾക്ക് അടിസ്ഥാനം. ഈ കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി ഉത്തർപ്രദേശിൽ ഒരു ആ, സംസ്ഥാന BJP യുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു ആ യോഗം നടന്നത്. അതിനുശേഷം ഉത്തർപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയും ഉത്തർപ്രദേശിൻ്റെ BJP സംസ്ഥാന അധ്യക്ഷനായ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയും പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയെ ദില്ലിയിൽ പ്രത്യേകം പ്രത്യേകം കണ്ടു. അതിനുശേഷം ജെ പി നദ്ദ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അമിത്ഷാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കണ്ടു. ഈ കൂടിക്കാഴ്ചകളാണ് ഉത്തർപ്രദേശിൽ നേതൃമാറ്റം നടക്കാൻ പോകുന്നു എന്ന രീതിയിലേക്കുള്ള ചില ചർച്ചകൾ ഉയർത്തിവിട്ടത്. പക്ഷേ നേതൃമാറ്റത്തിനല്ല, BJP പൂർവാധികം ഭംഗിയോടുകൂടി തിരിച്ചു വരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ഉത്തർപ്രദേശിൽ BJP ക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പെ അടിതെറ്റിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. BJP യുടെ നാഷണൽ ടാലിയെ പോലും ബാധിച്ച ഒരു പ്രകടനമായിരുന്നു ഉത്തർപ്രദേശിൽ BJP നടത്തിയത്. പ്രതീക്ഷിച്ച സീറ്റുകളൊന്നും കിട്ടിയില്ല എന്നു മാത്രമല്ല, മുപ്പത്തിയേഴ് സീറ്റുകൾ നേടിയ സമാജ്വാദി പാർട്ടിക്ക് പിന്നിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളുമായി ഒതുങ്ങേണ്ടി വന്നു BJP ക്ക്. സമാജ്വാദി പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയ കോൺഗ്രസ് ആകട്ടെ ആറ് സീറ്റുകൾ നേടുകയും ചെയ്തു. മന്ത്രിമാർ ഒന്നടങ്കം കൂട്ടത്തോടെ തോറ്റു. ഇതൊക്കെയാണ് ഉത്തർപ്രദേശിൽ സംഭവിച്ചത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ? തീർച്ചയായും ഒരു മാറ്റം BJP വരുത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ മാറ്റങ്ങൾക്കുള്ള ചർച്ചയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ ആഴ്ചകൾക്കകം അവിടെ പത്ത് അസംബ്ലി മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.
ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ തിളക്കമാർന്ന വിജയം കൈവരിക്കാം, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെ അധികാരം നിലനിർത്താം, ഈ ചർച്ചകളാണ് ഇപ്പോൾ BJP നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിലെ ഏകോപന പ്രശ്നങ്ങൾ ബി ജെ പിയും ആർ എസ് എസും എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ചകൾ എന്ന് വ്യക്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകുന്നേരം പാർട്ടി ആസ്ഥാനത്ത്, ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് സാധാരണ BJP പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. ബി ജെ പിയിൽ ദീർഘകാലം പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളുമായി അദ്ദേഹം വീണ്ടും നാളെയും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ വരുന്ന ജൂലൈ അവസാനം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ മുതിർന്ന നേതാവായ രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ടീമും സംവദിക്കാൻ പോകുന്നത് പാർട്ടിയും അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുമായിട്ടുള്ള ഏകോപനത്തിലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പൻ-, കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതാണ്. പാർട്ടിയും ആർ എസ് എസും തമ്മിലുള്ള ഏകോപനത്തിലെ പ്രശ്നങ്ങൾ അത് കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് BJP അതിൻ്റെ ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. തോൽവിയിലേക്ക് അല്ലെങ്കിൽ തിളക്കം കുറഞ്ഞ പ്രകടനത്തിലേക്ക് നയിച്ച ഒരു, ആ, കാ-, ചില കാരണങ്ങൾ, ഒരു കൂട്ടം കാരണങ്ങൾ BJP കണ്ടെത്തിയിരിക്കുന്നു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി BJP പൂർവാധികം ഭംഗിയോടുകൂടി ഈ സംസ്ഥാനങ്ങളിലെല്ലാം തിരിച്ചു വരാനുമായി ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അത്രമാത്രം എന്നാണ്. ഇനി ഒരു പക്ഷേ അതിന് നേതൃമാറ്റം ആവശ്യമാണെങ്കിൽ തീർച്ചയായും ബി ജെ പിയിൽ അത് അല-, അയത്ന ലളിതമായി തന്നെ നടക്കും എന്ന് പാർട്ടി മുന്നേയും തെളിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നേയും തെരഞ്ഞെടുപ്പിന് ശേഷവും അത്തരം നേതൃമാറ്റങ്ങൾ നിരവധി നമ്മൾ ഈ സമീപ ഭാവിയിൽ തന്നെ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ മാറ്റുമോ ഇല്ലയോ എന്ന ചർച്ചകൾക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. എന്തായാലും അടിയന്തിരമായി ഈ പത്ത് സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്കായിരിക്കും പാർട്ടിയുടെ ശ്രദ്ധ. ആ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളായിരിക്കും ഇനി മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ തീരുമാനിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.